ശരിയാ. ഉസ്താദുമാർ പറഞ്ഞത് കേൾക്കണം, ദസിയാക്കൾ കേൾക്കണം, ദസിയാക്കൾ അറിയണം, പെൺകുട്ടിന്റെ ഉമ്മ പെൺകുട്ടിന്റെ ബാപ്പ അറിയണം. അള്ള പറഞ്ഞ് നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളൊരു വിഷമിക്കണ്ട, നിങ്ങൾ വിഷമിക്കണ്ട എന്ന് അള്ള പറഞ്ഞാണ്. നിങ്ങളാരും വിഷമിക്കണ്ട, ആരും സങ്കടപ്പെടണ്ട. അള്ളാന്റെ ഇഷ്ടം പോലെ പൈസ ഉണ്ട്, ഒരാളും പട്ടിണിയാവൂല, ഒരു പെൺകുട്ടിയും പട്ടിണിയാവൂല, ഒരു ചെക്കനും പട്ടിണിയാവൂല. അതെ, നിങ്ങൾ എങ്ങനെ പെൺകുട്ടിനെ പോറ്റു എന്ന് രക്ഷിതാക്കൾ വിചാരിക്കും. ആ ഒരു പേടി വേണ്ട, ആ ഒരു പേടി വേണ്ട എന്ന് അള്ള പറയുന്നു. എന്റെ കയ്യിൽ ഇഷ്ടം പോലെ പൈസ ഉണ്ട് എന്നല്ല, ഇഷ്ടം പോലെ പൈസ ഉണ്ട് എന്നല്ല പറയുന്നു, ഇഷ്ടം പോലെ പൈസ ഉണ്ട് എന്നല്ല പറയുന്നു. അപ്പോൾ അള്ള എനിക്ക് ഇഷ്ടം പോലെ പൈസ എന്റെ കയ്യിൽ അള്ള തരുന്നു. അള്ള എന്റെ കയ്യിൽ ഇഷ്ടം പോലെ പൈസ അള്ള എന്റെ കയ്യിൽ വാരിക്കോരി തരുന്നു. അതെ, നിങ്ങളൊരു പേടി പേടിക്കണ്ട, നിങ്ങൾ ആ പെണ്ണ് പട്ടിണിയാവൂല അള്ള പറയുന്നു. അള്ള പറയുന്നു ആ പെണ്ണ് പട്ടിണിയാവൂല. കാരണം അള്ള പറഞ്ഞ് ഇഷ്ടം പോലെ പൈസ ഉണ്ട്, നിങ്ങളൊരു പേടിയും പേടിക്കണ്ട. അതെ, ഒരു പേടിയും പേടിക്കണ്ട, ഞാനിവിടെ ഇല്ലേ, നിങ്ങൾ എന്തിനാ പേടിക്കണത്? ഞാനിവിടെ ഇഷ്ടം പോലെ പൈസ തരുന്നില്ലേ? അതെ, നിങ്ങൾ എന്തിനാ പേടി? ഒരാളും പട്ടിണി കിടക്കൂല. അള്ള പറയാണ്, അന്നം കിട്ടാതെ ആരും പട്ടിണി കിടക്കൂല, ഒരാളും അന്നയില്ലാതെ ആരും പട്ടിണിയാവൂല. അതുകൊണ്ട് അന്നം നിങ്ങൾ ആരും വലിച്ചെറിയാതിരിക്കുക എന്ന് അള്ള പറഞ്ഞത്. അന്നം നിങ്ങൾ ആരും വലിച്ചെറിയാതിരിക്കുക, അന്നം നിങ്ങൾ എവിടെയും കൊണ്ടുപോയി കുഴിച്ചിടാനോ നിൽക്കരുത് അള്ള പറയാ. അതെ, അതാണ് അള്ള പറഞ്ഞത്. ഒരു കുട്ടിയും പട്ടിണി ആവൂല അവർ. അപ്പൊ നിങ്ങൾ ചോദിക്കുമ്പോൾ, നിങ്ങളോട് ചോദിക്കുമ്പോൾ പറയും, ആ അപ്പൊ കുട്ടി പഠിക്കുകയാണ്, കുട്ടി പ്ലസ് ടു പഠിക്കുകയാണ്, കുട്ടി പ്ലസ് ടു പഠിക്കുകയാണ്, കുട്ടി മുട്ടായി കൊടുത്തുക്കണു, മുട്ടായി കൊടുത്തു, നിശ്ചയം കഴിഞ്ഞാണ്. ഇങ്ങനെ ഒരു പേടിയും പേടിക്കണ്ട അള്ള പറയാണ്. ഒരു പേടിയും പേടിക്കണ്ട, നിങ്ങളെ മക്കളെ പോറ്റാനേ അള്ള ഇഷ്ടം പോലെ പൈസ നമ്മളിന്റെ കൈ തരുന്നു എന്ന് അള്ള പറയുന്നു. ഇഷ്ടം പോലെ പൈസ തരുന്നുണ്ട്, നിങ്ങളൊരു പേടി പേടിക്കണ്ട അള്ള പറയുകയാണ്. എല്ലാം കൊടുക്കുന്ന അള്ളയാണ്, എല്ലാ സമ്മത്ത് തരുന്ന അള്ളയാണ്. നിങ്ങൾ ഒരു പേടിയും പേടിക്കണ്ട. അള്ള പറയുന്നു, ഞാൻ ഒരുപാട് പൈസ കൊടുക്കണ്ടല്ലോ, എല്ലാവരും കാറ് വാങ്ങുന്നുണ്ട്, എല്ലാവരും കാറ് വാങ്ങുന്നുണ്ട്, അതിലൊരുപാട് ആൾക്കാർ പോകുന്നുണ്ട്, ഒരാൾക്കാർ ഒരുപാട് വിരുന്ന് പോകുന്നുണ്ട്, ഒരാൾക്കാർ കയറുന്നുണ്ട്, ഒക്കെ ഉണ്ട്. അള്ള പറയാണ്, നിങ്ങൾക്കൊക്കെ ഞാൻ ഇഷ്ടം പോലെ പൈസ തരുന്നുണ്ട്, നിങ്ങൾ കാറ് വാങ്ങുന്നുണ്ട്, നിങ്ങൾ പോകുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്താണ് പാങ്ങോട് ഇത്ര ദേഷ്യം എന്ന് പറയുന്നു. അള്ള പറയാണ്, എന്തിനാണ് പേടിക്കുന്നത്? പേടിക്കണ്ട, വിഷമം വേണ്ട, സംഘടന വേണ്ട, ആരും വിഷമിക്കണ്ട, വിഷമം നമ്മൾ ആർക്കും വേണ്ട. കാരണം നിങ്ങളെ വിചാരിക്കണ്ട, മാതാപിതാക്കൾ വിഷമിക്കണ്ട, നിങ്ങളെ മകളെ എങ്ങനെ പോറ്റും നിങ്ങൾ വിചാരിക്കണ്ട. അള്ള ഉണ്ടല്ലോ, അള്ള വാരിക്കോരി കൊടുക്കാണ്ട് പിന്നെന്തിനാ പേടിക്കുന്നത്? നിങ്ങളെ കൊടുക്കി, നിങ്ങളെ മകളെ കയ്യിൽ കൊടുക്കി എന്ന് അള്ള പറയുമ്പോ ഞാനിവിടെ ഇല്ലേ എന്ന് അള്ള പറയാ. നിങ്ങളെ മകളെ കയ്യിൽ കൊടുക്കി, ഞാനിവിടെ ഇല്ലേ, ഇഷ്ടം പോലെ വാരി കൊടുക്ക. അള്ളാന്റെ റസൂൽ പറയുന്നു, ഇഷ്ടം പോലെ പൈസ വാരി കൊടുക്കാൻ അള്ള പറയുന്നു.
അള്ള പറയുന്നു, അത് രക്ഷിതാക്കൾ മനസ്സിലാക്കണില്ല. രക്ഷിതാക്കൾ ഇപ്പോഴും തകർന്നുകൊണ്ടിരിക്കുന്നു. രക്ഷിതാക്കൾ തകർന്നുകൊണ്ടിരിക്കുകയാണ്. രക്ഷിതാക്കൾ കള്ളുടിമാരും ലഹരി മാത്രമാണ് രക്ഷിതാക്കളുടെ കണ്ണ് മാത്രം കാണുന്നത്. കള്ളിന്റെയും ലഹരിന്റെയും മയക്കുമരുന്നിന്റെയും എംപയമിന്റെയും ഫിൽറ്ററിന്റെ ഒക്കെയാണ്. ഇന്നലെ ചെക്കന്മാരൊക്കെ ലഹരി ഉപയോഗിക്കുന്ന ചെക്കന്മാരാണ്, കള്ള് കുടിക്കുന്ന ചെക്കന്മാരാണ്, കഞ്ചാവ് ഉപയോഗിക്കുന്ന ചെക്കന്മാരാണ്. ഇത് കാണാൻ കഴിയില്ല, രക്ഷിതാക്കൾക്ക് കാണാൻ കഴിയില്ല. ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ, ഞാൻ ഇതുവരെ കള്ള് കുടിക്കലില്ല, ഞാൻ കള്ള് കുടിക്കലില്ല, ലഹരി ഉപയോഗിക്കലില്ല, ഞാൻ ഫിൽറ്റർ ഉപയോഗിക്കലില്ല, ഞാൻ കഞ്ചാവ് വലിക്കലില്ല, ഞാൻ ഒരു സാധനം വലിക്കലില്ല എന്ന് നോക്കി ഇപ്പോൾ ചെക്കന്മാരൊക്കെ നിങ്ങൾ പോയി നോക്കി. കാരണം ബസ് സ്റ്റാൻഡിൽ പോയാൽ കാണാം, ചെക്കന്മാര്, ചെറുപ്പക്കാരാ ചെക്കന്മാര് കള്ള് കുടിക്കുന്നത്, ലഹരി ഉപയോഗിക്കുന്നത്, ഫിൽറ്റർ ഉപയോഗിക്കുന്നത്, കള്ള് കുടിക്കുന്നത് ഒക്കെ ഇന്ന് പഠിക്കുന്ന ചെക്കന്മാര് വരെ ഇന്ന് ബസ് സ്റ്റാൻഡിന്റെ ബാക്കിൽ പോയിട്ട് ഫിൽറ്റർ ഉപയോഗിക്കുന്നു, ഫിൽറ്റർ വലിക്കുന്നു. അതെ, ഒരു 10-ാം ക്ലാസ് പഠിക്കുന്ന ചെക്കൻ ഫിൽറ്റർ വലിച്ച് നമ്മൾ നേരിട്ട് കണ്ടതാണ്. ഒരു കോളേജ് കുട്ടി ഫിൽറ്റർ വലിക്കുന്നു. ഒരു ട്യൂഷൻ കുട്ടി, ഒരു ട്യൂഷന് പോണ പെൺകുട്ടി, ഒരു പെൺകുട്ടീന്റെ മുന്നിൽ വെച്ചിട്ട് ഒരു ആൺകുട്ടി ഫിൽറ്റർ വലിക്കുന്നത്. അങ്ങനെ ആൺകുട്ടിയും പെൺകുട്ടി, ആ പെൺകുട്ടി ജീവിതം തകർത്തുന്നു, ആൺകുട്ടി തകർത്തുന്നു. ഇത്തരമുള്ള കാര്യങ്ങളാണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ. ഞാൻ എന്ത് കാട്ടാനാ, ഞാൻ എന്ത് കാട്ടാനാ? ചെറിയ രക്ഷിതാക്കൾ പെട്ടുപോകുന്നു, രക്ഷിതാക്കൾ പെട്ടുപോകുന്നു. ചെറിയ രക്ഷിതാക്കൾ പെൺകുട്ടികൾ ആ ആൺകുട്ടിന്റെ വലയെ കുടുങ്ങുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, ആ ആൺകുട്ടിന്റെ വലയെ കുടുങ്ങുന്നു. അങ്ങനെ കല്യാണമൊക്കെ കൊണ്ടുപോയി കൊടുക്കുന്നു. അങ്ങനെ പെട്ടുപോകുന്നു. അങ്ങനെ പെട്ടുപോകുന്ന മാതാപിതാക്കളോടാണ് എനിക്ക് അവിടെ സമ്മാനിക്കാൻ, അവൾക്ക് ഒരു മെസ്സേജ് കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ള കാരണം. അവർക്കൊരു മെസ്സേജ് കൊടുക്കണം, അവരിലേക്കൊരു മെസ്സേജ് കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതെ, അവർക്കൊരു മെസ്സേജ് കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ള കാരണം. അവർക്കൊരു മെസ്സേജ് കൊടുക്കണം, അതാണ്. അങ്ങനെ എത്ര ഉണ്ട്? കാരണം ഒരു 10-ാം ക്ലാസ് പഠിക്കുന്ന പെൺകുട്ടി, ഒരു ചെക്കൻ പെട്രോൾ വലിക്കുന്നു. ഒരു പ്ലസ് ടു പഠിക്കുന്ന ചെക്കൻ പെട്രോൾ വലിക്കുന്നു. അതെ, കാരണം ഓന്റെ തൊള്ളയിൽ എന്താ ആൻസ് തിരുന്നു, ആൻസ് തിരുന്നു. ഇന്നലെ ചെക്കന്മാരൊക്കെ വടക്കായിക്കുന്നു, കള്ള് കുടിക്കുന്നു. അപ്പൊ അങ്ങനെ ചെക്കന്മാരുടേക്കാണ് ഇന്ന് പെൺകുട്ടികളെ മാതാപിതാക്കൾ പിടിച്ചു കൊണ്ടുപോകുന്നത്. അപ്പൊ നമ്മുടെ പാവങ്ങൾ എന്താണ്? അള്ള പറയുന്ന പാവങ്ങൾ എന്തുകൊണ്ട് വെറുപ്പ് കാട്ടുന്നത്? വെറുപ്പ് കാട്ടണ്ട പാവങ്ങളോട്. അള്ള പറയുന്ന ഇഷ്ടം പോലെ കായുണ്ട്. കാരണം ഒരാൾ പട്ടിണിയാവൂല, ഇഷ്ടം പോലെ കായുണ്ട്. നിങ്ങളെ മകൾ ഒരിക്കലും പട്ടിണി കിടക്കൂല. അള്ള പറയാണ്, ഇഷ്ടം പോലെ കായുണ്ട്, എന്റെ അടുത്ത് ഇഷ്ടം പോലെ കായുണ്ട്, ഞാൻ വാരിക്കോരി തരുന്നുണ്ടല്ലോ എന്ന് അള്ള പറയാ. ഇഷ്ടം പോലെ കായുണ്ടല്ലോ, ഞാൻ വാരിക്കോരി കൊടുക്കണ്ടല്ലോ, നിങ്ങൾ എന്തിനാ പേടിക്കണത്? എന്താ എന്തിനാ പേടിക്കണത്? എന്തിനാ രക്ഷിതാക്കൾ പേടിക്കണമെന്ന് പറയുന്നു. അള്ള പറയാ, ഞാൻ ഇഷ്ടം പോലെ പൈസയില്ലേ, എന്റെ കായ് കൊണ്ടാണ് നിങ്ങൾ കാറ് വാങ്ങണത്, നിങ്ങൾ മുറ്റ ഇന്റർലോക്ക് ഇടുന്നത്, കൊട്ടാരം ഉണ്ടാക്കണത്, നിങ്ങൾ വീടുണ്ടാക്കിയിട്ട് ആ വീട് പൊളിക്കണത്, ആ എന്റെ പൈസ കൊണ്ടല്ലേ നിങ്ങളെല്ലാം ഉണ്ടാക്കണത്. ഞാൻ നിങ്ങൾക്ക് ആയുസ് തന്നില്ലേ, നിങ്ങൾ അധ്വാനിക്കണ്ടല്ലോ. അല്ല പറയാ, നിങ്ങൾ അധ്വാനിക്കണേ, നിങ്ങൾക്ക് ഞാൻ ആയുസ് തന്നില്ലേ, നിങ്ങൾ ഒരുപാട് അധ്വാനിക്കണില്ലേ, അപ്പോ ഒരുപാട് പൈസ നിങ്ങൾക്ക് തരുന്നില്ലേ എന്ന് അള്ള പറയുന്നു. അപ്പൊ ഇഷ്ടം പോലെ പൈസ അള്ള തരുന്നുണ്ട്.
അത് നമ്മൾ അള്ളാഹിനെ കരുത്, അള്ളാഹിനെ മറക്കാൻ പാടില്ല. അള്ള നമുക്ക് ഇഷ്ടം പോലെ പൈസ തരുന്നുണ്ട്. എന്നാൽ ഈ പൈസക്കാരെ രക്ഷിതാക്കൾ മനസ്സിലാക്കണം. അതെ, അള്ള ഇഷ്ടം പോലെ പൈസ തന്നിട്ടാണ് നമ്മൾ ഇന്ന്. അതെ, നിങ്ങൾ മനസ്സിലാക്കണം, ഒരിക്കലും പാകങ്ങളെ തകർത്താൻ പാടില്ല, ചെയ്യരുത്. അതെ അതെ, നിങ്ങൾ ചെയ്യരുത്. അള്ള പറയുന്ന ഇഷ്ടം പോലെ കായുണ്ട്, നിങ്ങൾ ആരും ബേജാറാകണ്ട, നിങ്ങൾ ഒരു കുട്ടിയും ബേജാറാകണ്ട. അള്ള പറയാ. അതെ, ആരും ബേജാറാകണ്ട, ആരും തകരണ്ട, ആരും പട്ടിണിയാവൂല. അതെ, പറയുന്ന കേട്ടില്ല അള്ള, കേട്ടില്ലേ? പിന്നെ എന്തിനാ പേടിക്കണത്? പിന്നെന്തിനാ പേടിക്കണത്? പേടിക്കണ്ട. അപ്പോ ഇങ്ങനെ കാണുമ്പോ എന്താവും? ഇതിപ്പോ അള്ള കാണുകയാണ്. ഇപ്പോഴത്തെ ചെക്കന്മാര് പെട്രോൾ വലിക്കുന്നു, കഞ്ചാവ് ഉപയോഗിക്കുന്നു, ലഹരി ഉപയോഗിക്കുന്നു. കാരണം ഭയങ്കര കേടുകൾ, ശരീരം മൊത്തം കേടുകൾ. അതുപോലെ കടല്, നമ്മുടെ കടലടക്കം അറ്റുപോകുന്നു. ഇതൊന്നും ഇപ്പോഴത്തെ ചെക്കന്മാരൊക്കെ, കല്യാണം കഴിഞ്ഞ ചെക്കന്മാരൊക്കെ ഇപ്പോൾ പെൺകുട്ടികളൊക്കെ അനുഭവിക്കാൻ പോകുന്ന കാഴ്ചയാണ്. കടലടക്കം നഷ്ടപ്പെടും. നമ്മുടെ കടൽ അതെ കംപ്ലൈന്റ് ആകുന്നു. കരല് കംപ്ലൈന്റ് വരും. അങ്ങനെ ഒരുപാട് കംപ്ലൈന്റുകൾ വരുന്നു. കരലിന് കംപ്ലൈന്റുകൾ, അതുപോലെ പല ലോകങ്ങൾ, അതുപോലെ പല അസ്ഥികളും ഉണ്ടാവും. ഇന്നുള്ള ചെക്കന്മാരൊക്കെ അത് വലിക്കുകയാണ്. പെൺകുട്ടി ഒറ്റപ്പെട്ടു പോകും. പെൺകുട്ടിക്ക് പിന്നെ ആരുമില്ലാതാവും. പെൺകുട്ടി ഏടാ പുറത്ത് പോയിട്ട് ദുഃഖിക്കേണ്ട ഗതികേടുകൾ പെൺകുട്ടി തന്നെ എടുത്തുവച്ചതാണ്. പെൺകുട്ടി നല്ല നല്ല ജീവിതം പെൺകുട്ടി തന്നെ ഇല്ലാതാക്കി. നല്ല ജീവിതം പെൺകുട്ടി തന്നെ ഇല്ലാതാക്കി. നമ്മുടെ ഇത് വേറെ. അതെ, അള്ളാഹ് ഇഷ്ടം അള്ളാഹിന്റെ ഇഷ്ടം പൈസ ഉണ്ട്. മൊഴി പറയാം, ഓക്കെ, ഒരു മൊഴി പറയാം. ആർക്ക് ഇഷ്ടം പോലെ കായുണ്ട്, തരുന്നില്ലേന്ന് ആർക്കി ഇതാ. അതെ, അപ്പൊ ഇഷ്ടം പോലെ കായില്ലേ, അള്ളാഹിന്റെ ഇഷ്ടം പോലെ കായുണ്ട്. എന്നാൽ ചെറിയ രസിയാക്കൾക്ക് അവർക്ക് കിബറിന്റെ അറ്റമാണ്. പാകങ്ങളോട് കിബറിന്റെ അറ്റം, അവർക്ക് പാകങ്ങളോട് അസൂയ മാത്രമാണ് അവരെ പാകത്തുള്ളത്. അവർക്ക് പാകങ്ങളോടുള്ള ദേഷ്യമാണ്, പാകങ്ങളോട് വെറുപ്പാണ്. ഞാൻ പറയുന്നു, അള്ളാഹ് പറയുന്നു, പാകങ്ങൾക്ക് അള്ള പാകങ്ങളെ വെറുപ്പാണ് അള്ള. അതാണ് ഇത് രക്ഷിതാക്കൾക്ക് പാകങ്ങളോട് വെറുപ്പാണ്. അതാണ് കാരണം. അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടൊരു കാരണം മനസ്സിലാക്കാനുണ്ട്. എന്നാൽ രക്ഷിതാക്കളെ കൊണ്ടുകൊടുക്കുന്നു, രക്ഷിതാക്കൾ പെട്ടുപോകണോടെ കണ്ട ചെക്കന്മാരെ കൂടെ കഞ്ചാവ്, മയക്കുമരുന്ന്, എമ്പയം, കള്ള്, ഓല കൂട്ടത്തിലാണ് ഈ പെൺകുട്ടികൾ കുടുങ്ങുന്നത്. ഇന്ന് അധികം പെൺകുട്ടികൾ കുടുങ്ങാൻ പോണത് ഈ ചെക്കന്മാരെ കൂടെയാണ്. ഇന്ന് പഠിക്കുന്ന ചെക്കന്മാരെ ലൈനടിക്കുന്നു, പ്രേമിക്കുന്നു, ഒക്കെ അത് തന്നെയാണ്. അങ്ങനെയുള്ള പെൺകുട്ടികളാണ് ഇന്ന് മരണക്കടക്കയിൽ വീഴുന്നത് നമ്മൾ കണ്ടത്. അപ്പൊ അള്ള പറഞ്ഞ് ഒരാളും പട്ടിണിയാവൂല, ഒരാളും പട്ടിണി എടുക്കൂല, എല്ലാവർക്കും ഞാൻ വാരിക്കോരെടുക്കുന്നുണ്ട്. അങ്ങനെ എന്റെ കയ്യിലല്ല അങ്ങനെ എൻ്റെ അള്ള എൻ്റെ കയ്യിൽ വാരിക്കോരി തന്നിക്കണോ കണ്ടോ? അള്ള എൻ്റെ കയ്യിൽ വാരിക്കോരി തരുന്നു. ഞാൻ ഒരിക്കലും പട്ടിണിയായിട്ടില്ല. ഞാൻ ഈ പൈസ കൊണ്ട് എന്താവും? കറണ്ട് ബില്ലടക്കുന്നു, കറണ്ട് ബില്ലടക്കുന്നു. ഞാൻ എനിക്ക് സ്വന്തമായിട്ട് ആരാണ് ജോലിയാണെങ്കിലും സർക്കാർ ജോലി അല്ലെങ്കിലും ആരാണ്ട് ജോലിക്ക് ഞാൻ പോണുണ്ട്. അവിടെ കിട്ടുന്ന ശമ്പളം കൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു? അത് കറണ്ട് ബില്ലടക്കുന്നു. അതെ, കിട്ടിയ പൈസ നമ്മൾ കറണ്ട് ബില്ലടക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. അതെ, നമ്മളെ കൊണ്ട് കഴിയുന്നത് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇൻഷാ അള്ളാ പോകുന്നുണ്ട്. അപ്പോൾ ആര് തകർച്ചിട്ട് കാര്യമില്ല. നമ്മളെ കൊണ്ട് കഴിയുന്നത് നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട്. മാടിക്കുമാ ഇത് അതാ പറഞ്ഞത്. അള്ള വാരിക്കോരി കൊടുക്കുന്നുണ്ടല്ലോ, അള്ള വാരിക്കോരി കൊടുക്കുന്നുണ്ട്. അപ്പൊ അള്ള വാരിക്കോരി കൊടുക്കുന്നുണ്ട്. എന്നാൽ ചെറിയ രക്ഷിതാക്കൾക്ക് പാവങ്ങളെ കണ്ടുപിടിക്കണില്ല. ഞാൻ അള്ളാട് പറഞ്ഞു, ചെറിയ രക്ഷിതാക്കൾക്ക് പാവങ്ങളെ കണ്ടുപിടിക്കണില്ല. അള്ള കണ്ടുപിടിക്കണില്ല. ചെറിയ രക്ഷിതാക്കൾക്ക് പാവങ്ങളെ കണ്ണിൽ പിടിക്കണില്ല. അതെ, ചെറിയ രക്ഷിതാക്കൾക്ക് പാവങ്ങളെ കണ്ടുപിടിക്കണില്ല. അപ്പോൾ നിങ്ങൾ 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 മക്കളെ കൊടുക്കുന്നു, പെൺകുട്ടികളെ കൊടുക്കുന്നു, ആൺകുട്ടികളെ കൊടുക്കുന്നു. ഇതൊക്കെ അള്ള കൊടുക്കുന്നതാണ്. അള്ള കൊടുക്കാതെ അവർക്ക് ഒന്നും കിട്ടൂല. അള്ള കൊടുത്തിട്ടാണ് ഇവര് ഈ മുള്ളെടുക്കുന്നത്. ആരോട്? പാവങ്ങളോട് ഈ മുള്ളെടുക്കുന്നത്. ഈ പാവങ്ങളോട് മുള്ളെടുക്കുന്നത് അള്ള കൊടുത്തിട്ടാണ് ഈ പാവങ്ങളോട് മുള്ളെടുക്കുന്നത്. ഈ രക്ഷിതാക്കൾ അത് മനസ്സിലാക്കണില്ല. അള്ള തന്നിട്ടാണ്. അള്ള ആയുസ് ദീർഘായുസും കൊടുക്കുന്നു. അതെ, അപ്പൊ അങ്ങനെ എനിക്ക് അള്ള സമ്മത്ത് തന്നെ ഇതിനെ ഞാനൊരു 100 റുപ്യ, ഇതിനെ ഞാനൊരു 100 റുപ്യ ഞാൻ കണ്ണെട്ടി കൊടുത്ത്, ഇതിനൊരു 100 റുപ്യ ഞാൻ കണ്ണെട്ടി കൊടുത്ത്, ഇപ്പോൾ കൊടുത്ത്, ഞാൻ അന്ന് കൊടുത്ത്, റമദാൻ മാസം കൊടുത്ത് കൊടുത്ത്, അതെ, ഇതിന് 100 റുപ്യ ഞാൻ കൊടുത്തിരുന്നു. അതെ, അങ്ങനെ കൊടുക്കുന്നുണ്ട്. ഞാൻ കിട്ടുന്നത് കൊടുക്കും, കിട്ടുന്നത് ഞാൻ കൊടുക്കുന്നുണ്ടല്ലോ അല്ലേ? ഇന്നലെ ഞാൻ ഒരാൾക്ക് ബസ് ചായ വാങ്ങി കൊടുത്ത്, അങ്ങനെ വാങ്ങിച്ചു കൊടുക്കും. നമ്മൾ നമ്മളെ കൊണ്ട് കയ്യിൽ നമ്മൾ ചെയ്തു കൊടുക്കും. അപ്പോൾ എൻ്റെ കയ്യിൽ ഉണ്ട്. അപ്പോൾ എനിക്കെന്താവും? ഞാൻ ഇതൊരിക്കലും പട്ടിണിയായിട്ടില്ല. അള്ള പറയുന്നു, ഒരു 18 വയസ്സ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ 20 വയസ്സായാൽ ഒരു പെൺകുട്ടിനെ കല്യാണം കഴിക്കണം. അതുപോലെ ആ പെൺകുട്ടി ഒരിക്കലും ബേജാറാകണ്ട, ആ പെൺകുട്ടി ഒരിക്കലും പട്ടിണിയാവില്ല, ആ പെൺകുട്ടി പോറ്റാൻ വേണ്ടി ഞാനിവിടെ ഇല്ലേ എന്നല്ല പറയുന്നു. കയ്യിലറച്ച് അള്ള കൊടുക്കുന്നുണ്ട്. പിന്നെ എന്തിനാ പേടിക്കണത്? അള്ള ആയുസ് കൊടുക്കണില്ലേ? ഉണ്ട്. അങ്ങനെ അള്ള ആയുസ് എന്നുകൊണ്ട് നമുക്ക് എന്താവും? നമുക്ക് സമ്പത്തുണ്ടാക്കുന്നു, നമ്മൾ സമ്പത്തുണ്ടാക്കുന്നു. നമ്മൾ ഇനി ഇതുപോലെ ഇനി അള്ള പറയുന്നു, ഇനി ഇതുപോലെ നമ്മളെ വലുതാക്കുന്നു, ഇത് വലിയ സ്ഥാനത്തിലേക്ക് നമ്മളെ എത്തിക്കുന്നു. നമ്മളിനി ഒരു കാറൊക്കെ വാങ്ങും. അതെ, അതൊക്കെ നമ്മൾ വാങ്ങും ഇൻഷാ അള്ളാ. ഇനി നമ്മൾ യൂട്യൂബിൽ വരുമാനം വരാൻ പോണേ. അപ്പൊ അള്ള നമുക്ക് ഒരുപാട് നമുക്ക് നമ്മളെ കണ്ടെത്തി കയ്യിലുണ്ട്. അപ്പൊ നമ്മുടെ യൂട്യൂബിൽ നിന്നൊക്കെ നമുക്ക് പൈസ കിട്ടും. നമ്മൾ കഴിച്ചിലാവും. നമ്മൾ ഒരു കാലത്ത് നമ്മൾ കഴിച്ചിലായില്ലേ? നമുക്കറിയാലോ, 2023-ല് നമ്മൾ മോശപ്പെട്ട്, മോശത്ത് പോയി. കോവിഡ് കാലത്ത് നമ്മൾ പോയില്ലേ? അത് ആരിക്കത്തെ കോവിഡ് കാലത്ത് നമ്മൾ കുടുങ്ങി പോയി. അന്ന് അള്ള കൊണ്ടുവന്ന രോഗമാണ്, അള്ള കൊണ്ടുവന്നാണ്. ഇപ്പൊ അള്ള രോഗം മാറ്റി. വീണ്ടും അള്ള ഞാൻ കോവിഡ് കൊണ്ടുവന്നാൽ വീണ്ടും നമ്മളെ വീട്ടിൽ പൈസ ഇല്ലാതാവും. അപ്പൊ അള്ള വിചാരിച്ചെന്താവും? നമ്മളെ പൈസ ഇല്ലാതാക്കും. മനസ്സിലായില്ലേ? അപ്പൊ അള്ള ഉണ്ട് എന്ന ബോധം മറ്റുള്ളവർ മനസ്സിലാക്കണം. അള്ള ഉണ്ട് എന്ന ബോധം ഉണ്ടാകണം. അള്ള ഈ രണ്ടാമത് ഞാൻ കോവിഡിൽ കൊണ്ടുവന്നാൽ നമ്മളെല്ലാവരും വീട്ടിൽ പോയിരിക്കേണ്ടി വരും. നമ്മളെല്ലാവരും സമ്മന്തി കൂട്ടേണ്ടി വരും. അമ്മയും ഇന്ന് സമ്മന്തി കഴിക്കുന്ന കഴിക്കേണ്ടി വരും. അതെ, അള്ളാനെ മറന്ന് കളിച്ചാൽ, അള്ളാനെ മറന്ന് നമ്മൾ അള്ളാനെ വെറുപ്പിച്ച് കഴിഞ്ഞാൽ അള്ള ഈ കോവിഡ് വീണ്ടും കൊണ്ടുവരും. അതെ, അപ്പൊ നമ്മൾ അള്ളാനെ വെറുപ്പിക്കാത്ത കോലത്തിൽ നമ്മൾ പോകണം. അതാണ് വേണ്ടിയത്. അല്ലേ? വേണ്ടേ? വേണം. അപ്പൊ ഒരിക്കലും നിങ്ങൾ തകരാൻ, നമ്മൾ ഒരിക്കലും പട്ടിണിയായിട്ടില്ല. ഞാൻ ഈ ഒരിക്കലും പട്ടിണി ആയിട്ടില്ലല്ലോ. ഞാൻ ഇതാ, ഞാൻ എന്നെ കൊണ്ട് കഴിയുന്നതാ. ഇപ്പൊ എനിക്ക് അള്ള തന്ന സമ്മത്തോട് ഞാൻ, അള്ള തന്ന സമ്മത്തോട് ഞാൻ ഇന്ന് ഡ്രസ്സ് വാങ്ങി, ഇത് ഷർട്ട് വാങ്ങി ഇട്ട്, ഇന്ന് ഞാൻ പാൻറ് വാങ്ങിയിട്ട് ഒക്കെ വാങ്ങണു. അപ്പൊ നമുക്ക് അള്ള തരുന്ന ആയുസ്സും ദീർഘായുസ് തരുന്നത് നമുക്ക് അള്ള തരുന്നത്. നിങ്ങളാരും പേടിക്കണ്ട. അള്ള പറഞ്ഞതാണ്, നിങ്ങളൊരു പേടിയും പേടിക്കണ്ട, നിങ്ങളാരും വിഷമിക്കണ്ട, അള്ള ഇവിടെ ഉണ്ട്, ഞാൻ വാരിക്കോരി തരാനില്ലേ, നിങ്ങളെന്താ പേടിക്കണമെന്നുള്ള പറയാ.